Friends, welcome to AGEES Taste. ഞാൻ എത്തിയിരിക്കുന്നത് പാവയ്ക്ക കൊണ്ടുള്ള ഒരു കറിയുമായിട്ടാണ് കേട്ടോ. ഒരു പാവയ്ക്ക, ഈ വലിപ്പത്തിലുള്ളൊരു പാവയ്ക്ക ഞാനിവിടെ കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. അതിന് കുറച്ച് പൊടികളൊക്കെ ഇട്ട് വേണം വറുക്കാനായിട്ട്. ആദ്യമേ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്യാനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് നേരം ഇത് ഇരിക്കട്ടെ. പാവയ്ക്ക വറുക്കാനുള്ള പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാവയ്ക്ക ഇട്ട് വറുത്തെടുക്കാം. കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. നമ്മൾ ആദ്യം ഇട്ട പാവയ്ക്ക നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കോരി മാറ്റാം. ഇനി അടുത്ത സെക്ഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം. 2-3 ട്രിപ്പായിട്ടാണ് ഞാനിത് വറുക്കുന്നത് കേട്ടോ. ഇത് സൺഫ്ലവർ ഓയിലാണ് വറുക്കുന്നത്, അതാണ് ഈ പത. ഇത് ഇതുപോലെ മൂത്ത് വരട്ടെ. പാവയ്ക്കയെല്ലാം നമ്മൾ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി വേറൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒരുപാടങ്ങ് വഴന്നു കൊണ്ട കാര്യമൊന്നുമില്ല. വാട്ടിയെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഈ ഉള്ളിക്കും ഈ തക്കാളിക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിയൊന്നുമുള്ള കറിയല്ല കേട്ടോ. നമ്മൾ നേരത്തെ പാവയ്ക്കയിൽ ഉപ്പിട്ടായിരുന്നു, ഇതിലും ഉപ്പിട്ടിട്ടുണ്ട്. ഒന്ന് വാട്ടിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, അത്രയും മതി. ഇനി നമ്മൾ ഈ ചെയ്ത് വെച്ചതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അത് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക വറുത്തത് ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേറൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടൊരു 1/4 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാവയ്ക്കായും തൈരും കൊണ്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന് നമുക്കിത് മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ വേണം. Okay, thank you.